ചാവക്കാട് താലൂക്ക് ലൈബ്രറി കൗൺസിൽ അക്ഷരോത്സവം വലപ്പാട് ചന്തപ്പടിയിലെ കഴിമ്പ്രം വിജയൻ സ്മാരക ഓപ്പൺ സ്റ്റേജിലും കെ.സി. വാസു സ്മാരക ഹാളിലുമായി നടന്നു.
മത്സരങ്ങൾ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മഞ്ജുള അരുണൻ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് K P. Vinod അധ്യക്ഷനായി. സെക്രട്ടറി കെ.എ. വിശ്വംഭരൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മല്ലികാ ദേവൻ, അക്ഷരോത്സവം കോർഡിനേറ്റർ വി.വി. ചിദംബരൻ, K K. Ramakrishnan, advocate VD. Premprasad, PV. Dileep Kumar എന്നിവർ സംസാരിച്ചു. വിജയികൾക്കുള്ള സമ്മാനദാനം ലൈബ്രറി കൗൺസിൽ ജില്ലാ സെക്രട്ടറി ഹാരി ഫാബി നിർവഹിച്ചു. താലൂക്കിലെ 10 പഞ്ചായത്തുകളിൽ നിന്നും രണ്ട് മുനിസിപ്പാലിറ്റികളിൽ നിന്നുമായി 300-ൽ പരം കലാപ്രതിഭകൾ മത്സരങ്ങളിൽ പങ്കെടുത്തു.
അത്ര അവരുടെ മികവ് കാണിക്കാൻ പറ്റില്ല. കാണിക്കാൻ പറ്റാത്തതിന്റെ കാരണം എന്താണ്? നമ്മളെക്കാൾ മികച്ച ഒരാളുണ്ടാവുക എന്ന് പറയുന്നത് നമ്മുടെ കുറവല്ല, നമ്മുടെ കുറ്റല്ല, നമ്മുടെ കുറവല്ല എന്നല്ല പറഞ്ഞത്, നമ്മുടെ കുറ്റല്ല. നമ്മളെക്കാളും കഴിവുള്ള മറ്റാളുണ്ടാവുമ്പോൾ നമ്മളതിൽ സന്തോഷിക്കുന്നു. ആ ആൾക്ക് കിട്ടിയിട്ടുള്ള ഒന്നാം സമ്മാനം നമ്മൾ രണ്ടാം സമ്മാനമാണെങ്കിൽ ആ ഒന്നാം സമ്മാനം കിട്ടിയ ആളെ നമ്മൾ അഭിനന്ദിക്കുന്നു.